ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് നമ്മൾ അവസാനമായിട്ട് കണ്ട ഭാഗം എന്ന് പറഞ്ഞാല് നമ്മുടെ ശരത്ത് സച്ചിനെ കാണാൻ വരികയും അങ്ങനെ സച്ചിക്ക് കൊടുക്കാനായിട്ട് പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുക്കുകയും ചെയ്തു. അപ്പൊ അതായിരുന്നു ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. അതിന്റെ ബാലൻസ് കഥയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ ശരത്ത് ആ പൈസ എടുത്തിട്ട് നേരെ സച്ചിയുടെ കയ്യിൽ കൊടുക്കാം. എന്നിട്ട് സച്ചിയോട് പറയാണ്, ഇന്നാ ഈ പൈസ ഒരു ഒന്നര ലക്ഷം രൂപയുണ്ട്, ഇത് പിടിച്ചോ, ഇത് നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ അന്ന് എടുത്ത പൈസയാ. അത് കാരണമല്ലേ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്, അത് കാരണമല്ലേ എന്റെ കൈ തിരിച്ചൊടിച്ചത്. ഏതായാലും ഈ പൈസ എനിക്ക് അർഹതപ്പെട്ടതല്ല, ഇതിനി നിങ്ങളുടെ കയ്യിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് ആ പൈസ അങ്ങ് കൊടുത്തു. ആ പൈസ അങ്ങ് കൊടുത്തപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ് കേട്ടോ, ഒരു പുച്ഛഭാവത്തില്. അപ്പോഴത്തേക്കാണെങ്കിൽ ശരത്ത് പറഞ്ഞു, ഉം പിച്ചക്കാശ് വേണ്ടായിരിക്കൂലേ, അല്ല നിങ്ങൾ വലിയ അധ്വാനിച്ചിട്ടൊക്കെ അല്ലേ പൈസ ഉണ്ടാക്കത്തുള്ളൂ, ഇത് പിച്ചക്കാശാണല്ലോ, അപ്പൊ ഇത് വേണ്ടായിരിക്കുമല്ലേ എന്ന് പറഞ്ഞ് തിരിച്ചെടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി എന്ത് ചെയ്തു, പെട്ടെന്ന് ആ പൈസ കീറി അങ്ങ് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഇത് പിച്ചക്കാശൊന്നുമല്ല, എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടുണ്ടാക്കിയ പൈസയാണ്, അതുകൊണ്ട് ഇത് എനിക്ക് അർഹതപ്പെട്ടതാ, എന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അർഹതപ്പെട്ടതാ, അല്ലാതെ ഇത് നിനക്ക് അർഹതപ്പെട്ടതല്ല അല്ലടാ എന്ന് പറഞ്ഞ് ആ പൈസ മേടിച്ചു കേട്ടോ. പക്ഷെ ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മുടെ ശരത്ത് ആ പൈസ മേടിക്കുന്നത്. ഓക്കെ മേടിച്ചു. അത് മാത്രമല്ല സച്ചി നല്ല കുറെ ഡയലോഗും പറഞ്ഞു. അപ്പൊ ഇത് കേട്ടിട്ട് ശരത്ത് ചുമ്മാ നിൽക്കത്തില്ലല്ലോ. ആന്റണി സൈഡിൽ നിൽക്കുന്നതിന്റെ എല്ലാ ഇതുകൊണ്ട് നമ്മുടെ ശരത്തിന്. അപ്പൊ ശരത്ത് അഹങ്കാരമായിട്ട്, ഓ ഇനിയിപ്പോ ഈ ഒന്നര ലക്ഷം രൂപയും കൊണ്ട് നിങ്ങൾക്ക് വലിയ കാര്യമൊക്കെ ഉണ്ടാക്കാമല്ലോ, നിങ്ങൾ അത് ചെന്ന് അങ്ങോട്ട് ഉണ്ടാക്കുക, പിന്നെ ഞാന് ഇങ്ങനെ എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ പറയാണ്. അത് മാത്രമല്ല എന്റെ ചേച്ചിക്ക് നിങ്ങൾക്ക് എന്തു മേടിച്ചു കൊടുക്കാൻ പറ്റും, ഈ ഒന്നര ലക്ഷം രൂപയൊക്കെ എനിക്കിപ്പം വെറും പുല്ലാണെന്നുള്ള രീതിയിലാണ് നമ്മുടെ ശരത്ത് സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചി പറയുന്നുണ്ട്, ഒന്നര ലക്ഷം അല്ല ഒരു പത്ത് രൂപയാണെങ്കിലും അതിന്റെ വില എനിക്ക് നന്നായിട്ട് അറിയാം, കാരണം പത്ത് രൂപയാണെങ്കിലും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോഴാണ് അതിനൊരു വിലയുള്ളത്. ഏഹ് അത് പിന്നെ നിന്റെ ചേച്ചിക്ക് കൊണ്ട് കൊടുക്കുന്നതെന്ന് ഓർത്ത് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ അഭിമാനത്തോടു കൂടി തന്നെയാ ഒരു രൂപയുടെ ആണെങ്കിലും അവർക്ക് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് കൊടുക്കുന്നത്, നിന്റെ ചേച്ചിക്കും അത് തൃപ്തികരം തന്നെയാ. പക്ഷെ നീ ഈ കാണിക്കുന്നുണ്ടല്ലോ ഒരിക്കലും നിനക്കോ നിന്റെ കുടുംബത്തിനോ ചേരുന്ന പരിപാടിയല്ല, അതുകൊണ്ട് ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചില്ല എങ്കില്. അപ്പോഴേക്കും പെട്ടെന്ന് പറഞ്ഞു, ദേ നിങ്ങൾക്ക് എന്റെ ചേച്ചിയുടെ പുറകിൽ നിന്ന് കളിക്കാനല്ലേ പറ്റത്തുള്ളൂ, നിങ്ങൾ എന്റെ ചേച്ചിയുടെ പുറകിൽ നിന്ന് കളിക്കുകയേ ചെയ്യത്തുള്ളൂ, അല്ലാതെ ചേച്ചി പറയുന്നത് കേൾക്കാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ അറിയാമോ? പിന്നെ ഇപ്പൊ എന്റെ ചേച്ചിക്ക് ഒരു പൂക്കട നിങ്ങൾ ഇട്ട് കൊടുത്തു, അതൊക്കെ വലിയ ഔദാര്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിലേ കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോ, നിങ്ങളിപ്പം പൂക്കട ഇട്ട് കൊടുത്തെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇതിനേക്കാളും വലിയ സൗകര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ഇത് എനിക്ക് ഉണ്ടാകും, അതിനുള്ള പവറും കഴിവും എനിക്കിപ്പോ ഉണ്ടെന്ന് പറഞ്ഞപ്പം നീ ഈ പേട്ട ആന്റണിയുടെ കൂടെ കൂടിയിട്ടല്ലേ നിനക്ക്, എടാ ഇവന്റെയൊക്കെ കൂടെ കൂടി എന്ത് പവറാടാ ഉണ്ടാകുന്നത്, സച്ചിക്ക് ഇതൊക്കെ വെറും പുല്ലാടാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്തു നമ്മുടെ ശരത്ത് ഇങ്ങോട്ട് വന്നിട്ട് ദേ ആന്റണീനെ പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ഈ പൈസ കുറഞ്ഞു പോയിട്ടായിരിക്കും, അതുകൊണ്ടൊരു കാര്യം ചെയ്യ, പലിശയാ ഈ ഒന്നര ലക്ഷം രൂപ ഇത്രയും ദിവസം എന്റെ കയ്യിലിരുന്നില്ല, അതിന്റെ പലിശയാ ഇത് അയ്യായിരം രൂപയും കൂടെ പിടിച്ചോളാൻ പറഞ്ഞ് ആ പൈസ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ആ പൈസ അങ്ങ് കൊടുത്തപ്പോഴത്തേക്കാണ് സച്ചി പറഞ്ഞത്, നീ നേരത്തെ ഒരു പിച്ചക്കാശിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ പിച്ചക്കാശേ ഇതാ, അല്ലാതെ ഇതല്ല. ഇപ്പൊ നീ തരുന്ന ഈ പലിശയാടാ പിച്ചക്കാശ്. നീ ഈ പിച്ചക്കാശ് മേടിക്കാനല്ലേ ഇവന്റെ കൂടെ പോകുന്നത്, ഓരോരുത്തരുടെ കയ്യിൽ നിന്നും പിച്ച എടുക്കുന്ന പൈസ അതാടാ ഇത്, അല്ലാതെ ഞാൻ എടുത്ത പൈസയല്ല, ഈ പിച്ചക്കാശ് എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് നമ്മുടെ സച്ചി എന്ത് ചെയ്തു, അത് ഒറ്റ ഏറ് എറിഞ്ഞു കേട്ടോ. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ശരത്തിന്റെ സർവ്വ കൺട്രോളും പോയി. ശരത്ത് എന്താടാ പറയുന്നതെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്നില്ല. അപ്പൊ മഹേഷ് ഓടി വന്നു. മഹേഷ് ഓടി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, എടാ ഇത് നിന്റെ പെങ്ങടെ ഭർത്താവല്ലേ, നിങ്ങൾ എന്തിനിങ്ങനെ വഴക്കുണ്ടാക്കുന്നത് എന്നും പറഞ്ഞ് പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് ആന്റണി വന്നു. അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ ഇവര് രണ്ടുപേരും കൂടെ പിടിയും വലിയായി. ആന്റണി വന്നപ്പോഴത്തേക്കും ആന്റണിയും കൂടെ അടിക്കാൻ തുടങ്ങി സച്ചിനെ. സച്ചി പിന്നെ അടിക്കാൻ തുടങ്ങി. എങ്ങനെയൊക്കെയോ മഹേഷ് പിടിച്ചു മാറ്റി, എങ്ങനെയൊക്കെയോ പിടിച്ചു മാറ്റി. ഒരു വിധത്തിലാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരത്തിനെ ആന്റണി അവിടെ നിന്ന് പോകുന്നത്. എങ്കിലും ആ ശരത്ത് പറയുന്നുണ്ട്, എന്റെ ഈ ദേഷ്യവും പകയും ഈ ജന്മം തീരില്ല, നിങ്ങൾ എന്റെ പെങ്ങടെ ഭർത്താവായിരിക്കാം, പക്ഷെ എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ വെറും പുല്ലുവില മാത്രമേ തരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള കുറച്ച് ഡയലോഗ്സ് ഒക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ആര് പോകുന്നത്, ശരത്ത് അങ്ങ് പോകുന്നത്. ശരത്ത് വീണ്ടും വീണ്ടും പക ഇങ്ങനെ കൂടി കൂടി മനസ്സിൽ കൂട്ടി വെക്കുകയാണ്. ഇത് ശരത്തിന് തന്നെയാണ് വിനയാകുന്നത്, ശരത്ത് അറിയുന്നേ ഇല്ല. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ രേവതിനെയാണ് കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കിച്ചണിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര വരുന്നു. ചന്ദ്ര വന്നിട്ട് രേവതി ചുമ്മാ ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കും സൂഹിക്കത്തില്ലല്ലോ. അപ്പൊ എന്തേലും രണ്ടും മൂന്നും ഒക്കെ പറയാതെ ഒരു സൗകര്യമില്ല. അപ്പം ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് പറയാണ് നമ്മുടെ ചന്ദ്ര, ഇവക്ക് എന്തിന്റെ അഹങ്കാരമാണ്, നിനക്ക് ഇടയ്ക്കിടയ്ക്ക് കയറി പോയാൽ മതിയല്ലോ പൂക്കടയില്, ഇവിടെ ഒന്നും കാലമായില്ല, അങ്ങനെയാണ് മറിച്ചതാണോ മറ്റതാണ് എന്നൊക്കെ പറഞ്ഞ് അതും ഇതും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രേവതി പറഞ്ഞു, എന്താ അമ്മ അമ്മയ്ക്ക് ഇപ്പൊ വേണ്ടെന്ന് ചോദിച്ചപ്പം അതിനിവിടെ കറക്റ്റ് സമയത്ത് എന്തേലും ഇപ്പൊ നീ ഉണ്ടാക്കുന്നുണ്ടോ? ആ അങ്ങനെ കറക്റ്റ് സമയത്ത് എങ്ങനെ എന്തേലും അമ്മയ്ക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യും, ജയിലിൽ പോ, ജയിലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് കറക്റ്റ് സമയത്ത് കിട്ടുന്ന. അപ്പൊ ചോദിച്ചു, എന്താടി നീ പറഞ്ഞത്, അപ്പൊ നീ എന്നെ ജയിലിൽ വിടാൻ നോക്കുകയാണോ? അത് പിന്നെ ജയിലിൽ വിടാനൊന്നും അല്ല ഞാൻ നോക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ കറക്റ്റ് സമയത്ത് ജയിലിലൊക്കെ കിട്ടത്തുള്ളൂ. ഇത് വീടാ, ഒരു കുടുംബ, ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും സമയമൊക്കെ മാറിപ്പോയെന്നിരിക്കും, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി വന്നു, ശ്രുതിയല്ല സോറി ശ്രുതി വന്നു. അതിൻ്റെ കൂടെ രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ ചോദിച്ചു, എന്താ ഇവിടെ കിടന്ന പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇവളുടെ നാക്ക് കണ്ടില്ലേ, നിങ്ങളെല്ലാം കൂടെ വളം വെച്ച് കൊടുത്തിട്ട് അവളുടെ നാക്കിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. ആ അതുകൊണ്ടേ ദേ ഇവളെ മര്യാദയ്ക്ക് നിർത്താൻ നോക്കിക്കോളാൻ പറഞ്ഞപ്പോ എടി അവൾ എന്താ ചെയ്തത്, അവള് സത്യമല്ലേ പറഞ്ഞത്, അവള് സത്യമായ ഒരു കാര്യമല്ലേ പറഞ്ഞത്.
നിന്റെ എല്ലാ മരുമക്കളെയും പോലെ നിനക്ക് ഇവളെ കണ്ടാ പോരെന്ന് ചോദിച്ചു. എല്ലാ മരുമക്കളെയും പോലെ ഇവളെ അങ്ങനെ കാണാൻ പറ്റുമോ? ദേ എന്റെ ശ്രുതി മോളെ പേരിട്ടേക്കുന്നത് അറിഞ്ഞില്ലേ, എന്റെ പേരാ ഇട്ടേക്കുന്നത് അവളുടെ കടയ്ക്ക്. ഇവളുടെ പൂക്കടയ്ക്ക് എനിക്ക് പേരിട്ടത് വലിയ നാണക്കേടാണെങ്കിലേ, അങ്ങനെയല്ല, ഇവളുടെ വലിയ ബ്യൂട്ടി പാർലറിന് എന്റെ പേരാ ഇട്ടേക്കുന്നത്, അതാ എനിക്ക് അഭിമാനം. അല്ലാതെ ഈ പൂക്കടയ്ക്ക് കൊണ്ടുപോയി എന്റെ പേരിട്ടത് എനിക്ക് അഭിമാനമല്ല, അപമാനമാണ്. അപ്പൊ സച്ചി കയറി വന്നപ്പോഴത്തേക്ക് സച്ചിക്ക് കലി വന്നു കേട്ടോ. സച്ചി പറഞ്ഞ് ആ അതെ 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 സ്വന്തം കടയാണല്ലോ, അപ്പൊ പിന്നെ ഇടാലോ എന്നും പറഞ്ഞ് അറിയാതെ ഇങ്ങ് പറയാൻ തുടങ്ങിട്ടോ ശ്രുതിയുടെ കടയല്ലെന്ന്. അപ്പൊ രവീന്ദ്രന്റെ അടുത്ത് നിന്ന് നോക്കി പറയണ്ട മോനെ എന്നുള്ള രീതിയിൽ. അപ്പം സച്ചി അങ്ങ് ബാക്കി അങ്ങ് വിഴുങ്ങി കേട്ടോ, വിഴുങ്ങി അങ്ങ് വിട്ടു. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ് സച്ചി. നിങ്ങൾക്ക് എന്തിന്റെ സൂക്കേട്, അവൾ എന്തേലും ഒക്കെ ഇവിടെ ചെയ്ത് പൊക്കോട്ടെ, ഏഹ് നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയുന്നത് അങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മുടെ രേവതിനെ സപ്പോർട്ട് ചെയ്തപ്പോ, അല്ലെങ്കിൽ നീ നിന്റെ ഭാര്യേനെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക, ഇന്നലെ രണ്ടും കീരിയും പാമ്പും ആയിരുന്നല്ലോ, ഇപ്പൊ എന്താ അവളുടെ ആങ്ങളേനെ തല്ലിയിട്ട് അവളിപ്പോ നീയുമായിട്ട് കൂട്ടായോ എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വീണ്ടും ഒന്നും രണ്ടും ഒക്കെ പറയാണ്. അപ്പൊ സച്ചി അതും ഇതുമൊക്കെ ചന്ദ്രനെ പറയുന്നുണ്ട്. ലാസ്റ്റ് രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ, കേറി വന്ന മനുഷ്യന് സമാധാനമില്ല, നിന്റെ വാ ഒന്ന് അടച്ചു വെക്കും, നിന്റെ വാ ഇങ്ങനെ കിടന്ന് ഇട്ട് അടിക്കുന്നുണ്ടോ മനുഷ്യന് ഇവിടെ സമാധാനം ഇല്ലാത്തത്, ചന്ദ്രൻ നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ സച്ചു പറഞ്ഞു, അതെ ഈ വിഷയമൊക്കെ അങ്ങ് വിട്, ഞാൻ വേറൊരു വിഷയമായിട്ടാ വന്നിരിക്കുന്നത്. ഇന്നാച്ചാ ഒന്നര ലക്ഷം രൂപയുണ്ടെന്ന് അറിഞ്ഞു. പേടിച്ചു പോയി പെട്ടെന്ന്. ചന്ദ്രയെ ഓർത്തു ഒന്നര ലക്ഷം രൂപ അത് സച്ചി കൊണ്ടുപോയി നമ്മുടെ രവീന്ദ്രന് കൊടുക്കുന്നു. ആ ഒന്നര ലക്ഷം രൂപയോ, ഇതെവിടെ നിന്ന് പെട്ടെന്ന് ചന്ദ്ര പൈസ കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ ആർത്തിയോടെ ചോദിക്കുക. അപ്പൊ നമ്മുടെ സുധി അവിടെയുണ്ട്. സുധിയും പതുക്കെ നൈസായിട്ട് അതിന്റെ ഇടയിലേക്ക് തുളഞ്ഞു കയറി വന്നു. ചോദിച്ചു, ഒന്നര ലക്ഷം രൂപ ഇതെവിടെ നിന്ന് കിട്ടി നിനക്ക്? ഏഹ് നീ എന്താ വല്ല മോഷ്ടിക്കാനോ കക്കാനോ വല്ലതും പോയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അതെ നിന്റെ സ്വഭാവമാ മോഷ്ടിക്കലും കക്കലും ഓടിപ്പോവലൊക്കെ, എനിക്ക് ആ സ്വഭാവമൊന്നുമില്ല, ഈ പൈസ ഞാൻ അധ്വാനിച്ചിട്ടുണ്ടാക്കിയ പൈസയാന്ന് പറഞ്ഞിട്ട് ഇത് രവീന്ദ്രന്റെ കൈ കൊടുത്തപ്പോഴത്തേക്ക്, ഏഹ് നീ അധ്വാനിച്ചിട്ടുണ്ടാക്കിയ പൈസ? അത് ഞാൻ വെറുതെ പറഞ്ഞാച്ചാ, ഇത് ഞാൻ അധ്വാനിച്ചിട്ടുണ്ടാക്കിയതല്ല, ഇത് അച്ഛന്റെ അധ്വാനത്തിന്റെ ഫലമാ. അച്ഛന്റെ പെൻഷൻ പൈസ ഇല്ലേ, അന്ന് അമ്മ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയിട്ട് ഓർക്കുന്നുണ്ടോ, ഒരു കള്ളൻ പിടിച്ചു പറിച്ചോണ്ട് പോയത്? ആ ആ ആ ഞാൻ ഓർക്കുന്നുണ്ട്. ആ അപ്പോഴത്തേക്കും ചന്ദ്ര പെട്ടെന്ന് ചാടി ഇങ്ങ് ഓടി കയറി വന്നിട്ട്, ഏ ആ പൈസയാണോ, ആ പൈസ തിരിച്ചു കിട്ടിയോ, എങ്കിൽ പിന്നെ ആ പൈസ എനിക്കിതാ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ മേടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് നമ്മുടെ ആ സച്ചി പറഞ്ഞത്, നിക്ക് നിക്ക് നിക്ക്, ഇതേ അച്ഛൻ അർഹതപ്പെട്ട പൈസയാ, ഇത് അമ്മയ്ക്ക് സൂക്ഷിക്കാൻ പറ്റിയില്ലല്ലോ, ഏതായാലും അതിന്റെ കടവും കടങ്ങളും ഒക്കെ എന്റെ അച്ഛൻ വീട്ടിയതാണല്ലോ, അപ്പൊ പിന്നെ ഇത് അച്ഛന്റെ പൈസ, അച്ഛൻ ഇത് പിടിച്ചോളാൻ പറഞ്ഞപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ശ്രുതി ഇങ്ങ് ഫ്രണ്ടിലേക്ക് കയറി വന്നിട്ട്, അല്ല ഈ ഒന്നര ലക്ഷം രൂപ ഇപ്പൊ എവിടെ നിന്ന് കിട്ടി, ആ മോഷ്ടിച്ചോണ്ട് പോയ കള്ളൻ തിരിച്ചു കൊണ്ടു തന്നോ? അപ്പൊ സച്ചി പറഞ്ഞു, ആ അത് എനിക്ക് പോലീസ് കൊണ്ടു തന്നാന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് നമ്മുടെ ശ്രുതി ചോദിച്ചു, അല്ല ഈ പോലീസ് കേസൊക്കെ ആയിട്ട് പോയായിരുന്നോ? പോലീസ് കേസൊക്കെ ആയിട്ട് അന്ന് പോയില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ പോലീസ് ഈ പൈസ തരുന്നത്? അത് പിന്നെ പോലീസിനോട് കേസൊന്നും ഇല്ലെങ്കിലും ആ കള്ളം കള്ളനെല്ലാം ഏറ്റു പറഞ്ഞു. ഏറ്റു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഇങ്ങനെ പൈസ ഇവരുടെ കയ്യിൽ നിന്നാണ് എടുത്തതെന്നൊക്കെ പറഞ്ഞ് അപ്പം നമ്പറൊക്കെ കൊടുത്ത് എന്നെ വിളിച്ചതാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശ്രുതി പറഞ്ഞു, അതെങ്ങനെ ശരിയാകും? ഒരു കേസ്, ഒരു കള്ളൻ, ഏഹ് ഇതൊക്കെ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് തീർക്കേണ്ടതല്ല, ഇതൊക്കെ കോർട്ട് വഴി തീരേണ്ട കാര്യങ്ങളാ. അതും മാത്രമല്ല, ഒരു കള്ളൻ എടുത്തോണ്ട് പോയ പൈസ മുഴുവൻ തിരിച്ചേൽപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എത്ര പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അതൊക്കെ അതൊക്കെ വെറും നുണയാണെന്ന് കേട്ടാ അറിയത്തില്ല, ഇതൊക്കെ വെറും കള്ളമായെന്നിങ്ങനെ ശ്രുതി പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞ, അല്ല ഞാനിങ്ങനെ കള്ളം പറയുന്നത് നിനക്കെങ്ങനെ മനസ്സിലാവുന്നത്? അപ്പൊ നീ ഇത്രയും കള്ളത്തരങ്ങളൊക്കെ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ? അതുകൊണ്ടാണോ നിനക്ക് പെട്ടെന്നൊരു കള്ളനെ ഒരു കള്ളനാണല്ലോ തിരിച്ചറിയാൻ പറ്റുന്നത്? അപ്പൊ നിനക്ക് എങ്ങനെ ഇത് അറിയാമെന്ന് ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി ഒന്ന് പരിങ്ങ് കേട്ടോ. എന്നാലും ശ്രുതി പറഞ്ഞു, ഇത് ഞാൻ വിശ്വസിക്കത്തില്ല. സച്ചിക്ക് ഇപ്പൊ ഈ പൈസ എവിടുന്നാ കിട്ടിയേ? കള്ളനാ തന്നതെന്ന് പറയുന്നു, പോലീസാ തന്നതെന്ന് പറയുന്നു, എങ്കിൽ പിന്നെ ആ കള്ളൻ എവിടെ? അപ്പം ചന്ദ്ര ഇങ്ങോട്ട് കയറി വന്നിട്ട് പറഞ്ഞു, ആണോ, ശരിയാണല്ലോ, എങ്കിൽ പിന്നെ ആ കള്ളനെ എനിക്കൊന്ന് കാണണം, എനിക്ക് ഇപ്പൊ തന്നെ ആ കള്ളനെ ഒന്ന് കാണണം. കാരണം അവൻ അന്ന് എന്റെ കൈ അള്ളി പറിച്ചോണ്ടാ പോയത്. അന്ന് അവന് ചെരുപ്പൂരി ഒരെണ്ണം കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. അവൻ ഇനിയേലും ചെരുപ്പൂരി കൊടുത്തില്ലെങ്കിലേ ഞാൻ ചന്ദ്ര അല്ലാതാകും. അവൻ എവിടെയാ, എനിക്ക് അവനെ കാണണം എന്ന് പറയുമ്പോ, ആ അങ്ങനെ അവനെ കാണണം എന്നുണ്ടെങ്കിലേ ഒരു കാര്യം ചെയ്യാം ചന്ദ്രമതി, അങ്ങോട്ട് പോലീ പോലീസ് സ്റ്റേഷനിലേക്കല്ല, സോറി, സെൻട്രൽ ജയിലിലേക്ക് അങ്ങോട്ട് ചെല്ല്, ജയിലിലേക്ക് ചെല്ല്, ജയിലിലേക്ക് ചെന്നാൽ കാണാൻ പറ്റുമെന്ന് പറയുമ്പോ, ഓഹോ നീയും നിന്റെ ഭാര്യയും കൂടെ എന്നെ മാറി മാറി ജയിലിൽ വിടാൻ നോക്കുവാണോടാ? നേരത്തെ ഞാൻ ഇവിടെ ആഹാരം ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് നിന്റെ ഭാര്യ പറയുന്നത് കേട്ടു, ജയിലിൽ പോയാൽ കറക്റ്റ് ആയിട്ടുള്ള ആഹാരം കിട്ടുന്നത്. ഇപ്പം കള്ളനെ കാണണമെങ്കിൽ ഞാൻ വീണ്ടും ജയിലിൽ പോണെന്ന് നീ പറയുന്നു. ഓഹോ, നിങ്ങളെന്താ ഒത്തു കളിക്കുവാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, കിട്ടിയ പൈസ കിട്ടി, ഒന്നര ലക്ഷം രൂപയുണ്ട്, ഇത് ഞാൻ അച്ഛന്റെ കയ്യിൽ കൊടുത്തു. അപ്പൊ ശ്രുതി പറഞ്ഞു, അതെങ്ങനെ ശരിയാകുന്നത് സച്ചി? കിട്ടിയ പൈസ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് മോഷ്ടിച്ച ആളെ നമുക്ക് കാണണ്ടേ? ഏ അത് അതല്ലേ അതിൻ്റെതായ ന്യായം. അത് മാത്രല്ല, ഒരു പൈസ കിട്ടണമെങ്കിൽ, ഇങ്ങനെ മോഷ്ടിച്ച പൈസ തിരിച്ചു കിട്ടണമെങ്കിൽ അതിന് ചില കുറേ നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. അതാദ്യം കോർട്ടിൽ പോണം, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാദം ഉണ്ടാകും, അങ്ങനെ കുറേ കാര്യം കഴിഞ്ഞാലാണ് ഈ പൈസ നമുക്ക് തിരിച്ചു കിട്ടുക. ഇത് പിന്നെ എങ്ങനെ തിരിച്ചു കിട്ടിയെന്നാ സച്ചി ഈ പറയുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് നിർത്ത് ശ്രുതി മോളെ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇതിനിടയ്ക്ക് നമ്മുടെ രേവതിയും പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടത്? സച്ചേട്ടനെ കള്ളനാക്കാനാണോ? സച്ചേട്ടൻ ഈ പൈസ എടുത്തോണ്ട് പോയെന്നാണോ നിങ്ങളിപ്പോ ഈ പറയുന്നത്? സച്ചേട്ടൻ പൈസ കിട്ടിയത് തിരിച്ചുകൊണ്ട് തരുവല്ലേ ചെയ്തത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതിയോട് പറഞ്ഞു, അതെ രേവതി നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാന്ന് ശ്രുതി പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഇവക്ക് എന്നെ അറിയാം, പത്താം ക്ലാസ് വരെ പോലും പോയിട്ടില്ലാത്ത ഇവക്ക് എന്തോ കിണമണാന്ന് അറിയാവുന്നത്, ഇവക്ക് ഒന്നും അറിയത്തില്ല. ദേ അവള് പറയുന്ന കേക്ക് ശ്രുതിമോള്, ശ്രുതിമോള് പറയുന്ന കറക്റ്റായ കാര്യങ്ങള്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞ, അല്ല നിനക്ക് വല്ലതും അറിയാമോ ചന്ദ്രയെന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്കറിയാലോ, ഞാനേ നല്ല വിദ്യാഭ്യാസം ഉള്ളവളല്ലേ, അത് മാത്രല്ല ഈ സച്ചി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനിപ്പം എവിടെ ഇരിക്കേണ്ടതായിരുന്നു, എനിക്ക് ജോലിയും കിട്ടി, ഞാനിപ്പോ വലിയ പൊസിഷനിൽ ഇരിക്കേണ്ടതായിരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും രവീന്ദ്രൻ പറഞ്ഞു, നീ നിർത്ത, ഇനി സച്ചിയുടെ രേവതിയുടെ മെക്കിട്ട് കയറണ്ട, ഒരു കാരണം കിട്ടാൻ നീ നോക്കി നിൽക്കുക അവരെ രണ്ടുപേരുടെയും പൊക്കത്ത് കയറാനായിട്ട്, അതുകൊണ്ട് നിർത്ത. ഇപ്പൊ ഒന്നര ലക്ഷം രൂപ കിട്ടിയല്ലോ, ആ ഒന്നര ലക്ഷം രൂപ കിട്ടിയെങ്കിൽ അത് ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം, നിങ്ങൾക്കൊക്കെ സമാധാനമായാലും ഇനിയിപ്പം കള്ളനോ പോലീസോ എവിടെയാന്ന് വെച്ചാൽ പോട്ടെ, ഇനി ഇത് ഈ കേസിന്റെ പുറകെ പോകാനൊന്നും എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ പൈസയും കൊണ്ട് അങ്ങ് പോയി. ഈ പൈസക്ക് കണ്ണു വെച്ചിട്ടുണ്ട് ശ്രുതി. ശ്രുതിക്കാണെങ്കിൽ ഈ ഒന്നര ലക്ഷം രൂപ, അയ്യോ ഒന്നര ലക്ഷം രൂപ കിട്ടുമായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുക. പക്ഷേ ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും റൂമിനകത്ത് പോയിട്ട് സംസാരിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രുതി പറയാണ്, ശ്രുതി ശ്രുതിക്ക് മനസ്സിലായിട്ടില്ലായിരിക്കും. ശ്രുതി എന്താ, ശ്രുതി പൊട്ടനാണോ ശ്രുതി? ഏഹ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലോ ശ്രുതി, അതിന് നീ എന്താ സച്ചിനെ ചോദ്യം ചെയ്യാതിരുന്നത്? ഒരു കള്ളന് പൈസ കൊണ്ടുപോയിട്ട് ആ പൈസ കള്ളൻ തന്നെ തിരിച്ചേൽപ്പിച്ചുകൊണ്ട് തരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിശ്വസിക്കാൻ പറ്റുന്ന കാര്യം വല്ലതുമാണോ? അതൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യം വല്ലതുമാണോ? അത് മുഴുവൻ പൈസ, പകുതി പൈസ പോട്ടെ ചെലവാക്കിന്ന് വെക്കാം, പകുതി പൈസ കൊണ്ട് തന്നെങ്കിൽ ഓക്കെ, ഇത് മുഴുവൻ പൈസ കൊണ്ട് തന്നു, ഇതിലെന്തോ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും വീണ്ടും ശ്രുതി ചോദിച്ചു, അതിലെന്തുണ്ട് അതിനിപ്പം, അതിനിപ്പം എന്താ കള്ളൻ പൈസ കൊണ്ട് തിരിച്ചു കൊടുത്തു? ഓ എന്റെ പൊന്നു ശ്രുതി, ശ്രുതിക്ക് വിദ്യാഭ്യാസമുണ്ട് ശരിയാ, പക്ഷെ വിവരവും ബോധവും ലേശം അടുത്തൂടെ പോയിട്ടില്ല, അതുകൊണ്ടാ ശ്രുതി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല, നീ എന്നത്തിന് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഉം അങ്ങനെ ചിന്തിക്കും. അതെന്താ ശ്രുതി ശ്രുതി നീ ഇങ്ങനെ ചിന്തിക്കുന്നത്, നിനക്ക് ഇങ്ങനെ കിഴിഞ്ഞ് ചിന്തിക്കാനുള്ള ആ ഒരു ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി ഒന്ന് ശ്രുതി ഒന്ന് പതറുന്നുണ്ട്. കാരണം ശ്രുതി കള്ളത്തരത്തിന്റെ അങ്ങേറ്റത്തെ ആശാത്തി ആയതുകൊണ്ട് തന്നെ ഒരാൾ പെട്ടെന്ന് കള്ളത്തരം ചെയ്യുന്ന കണ്ടാ ശ്രുതിക്കും ശ്രുതിക്കും കള്ളത്തരം മനസ്സിലാവും. അപ്പൊ അങ്ങനെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, എന്തോ ഇതിന്റെ പിന്നിലുണ്ട്, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഒന്നെങ്കിൽ ഈ ഈ പൈസ സച്ചിനെ അറിയുന്ന ആരോ എടുത്തതാ, അല്ലെങ്കിൽ ഈ പൈസ സച്ചി തന്നെ ആരെ കൊണ്ടോ മോഷ്ടിപ്പിച്ചതാ. ഇതിൽ രണ്ടിലും ഏതോ ഒരു സംഭവം ഉണ്ടെന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. ഏതായാലും അപ്പം ശ്രുതിക്കും ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുത്. നമ്മൾ ഇന്നത്തെ വിശേഷം അത് രാവിലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷു ആണെങ്കിലും നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ഇതുവരെ കയറി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ ഇനി നാളത്തെ വിശേഷം നമ്മൾ നാളെ രാവിലെ കറക്റ്റ് ആറ് അമ്പത്തി മൂന്നാകുമ്പോ തന്നെ പോസ്റ്റ് ചെയ്യും. പിന്നെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയും നമ്മൾ ഇന്ന് രാവിലത്തെ ഫുൾ വിശേഷം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വൈകിട്ട് നമ്മൾ പ്രമോ വിശേഷവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ എല്ലാവരും നല്ല രീതിയിലൊക്കെ വിഷു ഓണസദ്യയൊക്കെ കഴിച്ചു എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ഓണാശ സോറി ഓണസദ്യ അല്ല കേട്ടോ, വിഷു സദ്യയൊക്കെ കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. സോറി കേട്ടോ, മാറിപ്പോയി. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു ഹാപ്പി വിഷു ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.